വാല്മീകി. രചന ശ്രീമതി വത്സല സേതുമാധവൻ. വാല്മീകി. ആത്മബോധത്തിൻ വാതായനങ്ങൾ പരിവർത്തനത്തിന്റെ വീഥികളായി. ധ്യാനവും ഭക്തിയും ഇഴചേർന്ന നേരം ആത്മസാക്ഷാത്കാരം കൊടുമുടി കേറി. ആത്മബോധത്തിൻ വാതായനങ്ങൾ പരിവർത്തനത്തിന്റെ വീഥികളായി. ധ്യാനവും ഭക്തിയും ഇഴചേർന്ന നേരം ആത്മസാക്ഷാത്കാരം കൊടുമുടി കേറി. വൽമീകമാം പുറന്തോട് പൊളിച്ചു മാനവൻ തന്റെ മാറ്റം കുറിച്ചു. ഉത്തുംഗ ശൃംഗമാം വേദങ്ങളിൽ നിന്നും നാട്ടിൻ പുറത്താരാമശീലുകളൊഴുകി. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിരുകെന്നേ വരൂ എന്നു ചൊല്ലിക്കൊടുത്തൊരാ പത്നിയോ രത്നാകരൻ തന്റെ പ്രഥമ ഗുരുവായി. ഭർത്താവ് തന്നെ ചോദ്യത്തിനുത്തരം സംശയമൊട്ടുമില്ലാതവൾ ചൊന്നതും നിരക്ഷനാം തൻ പതിയെ സാക്ഷരനാക്കിയ സ്ത്രീരത്നമാണവൾ. തന്റെ കുടുംബത്തെ നന്നായി പുലർത്തുവാൻ അജ്ഞത കൊണ്ടു ചെയ്തു പോയി പാപങ്ങൾ. അതിനുള്ള മാർഗം പിഴച്ചെന്നറിഞ്ഞപ്പോൾ മനസാന്തരം വരിച്ച മഹാത്മാവേ. സപ്തർഷികൾ തൻ സമാഗമമറിഞ്ഞതും വികലമാം ധാരണ മാറ്റിമറിച്ചതും നവദർശനത്തിൻ വൽമീകം ചമച്ചതും ധ്യാനനിരതനായി വർഷങ്ങൾ പിന്നിട്ടതും നാരദമുനിയുടെ വാക്യം ശ്രവിച്ചതും സർവഗുണോത്തമൻ രാമനെന്നറിഞ്ഞതും ഉത്തമപുരുഷൻ രാമന്റെ ചരിതങ്ങൾ ആദ്യ കാവ്യമായി പിറവിയെടുത്തതും ലോകഹിതത്തിനായി മനുഷ്യനായി മാറാൻ മനസ്സിനെ മാത്രം മതിച്ചാൽ മതിയെന്ന മഹത്തായ പാഠം മാനവർക്കേകിയ മഹർഷി വാല്മീകി നവയുഗ നായകൻ. ലോകഹിതത്തിനായി മനുഷ്യനായി മാറാൻ മനസ്സിനെ മാത്രം മതിച്ചാൽ മതിയെന്ന മഹത്തായ പാഠം മാനവർക്കേകിയ മഹർഷി വാല്മീകി നവയുഗ നായകൻ.